Success Kerala Emerging Young Entrepreneur of the Year പുരസ്കാരത്തിന് BILLY GOAT founder BOBYLAL SATHIKUMAR and Shrimati SRUTHI BOBYLAL and Billy Goat partner ANEESH SHAMSHUDEEN and Shrimati NOWRIN SHABANAയും അർഹരായി. സൗത്ത് ഇന്ത്യയിലെ മികച്ച ബിസിനസ് മാഗസിനായ സക്സസ് കേരളയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ ഹോട്ടൽ ഡിമോറയിൽ സംഘടിപ്പിച്ച സ്മാർട്ട് ഇന്ത്യ ബിസിനസ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ത്രീ എന്ന പരിപാടിയുടെ ഭാഗമായാണ് മിസ്റ്റർ ബോബിലാൽ സതികുമാറിനും ശ്രീമതി ശ്രുതി ബോബിലാലിനും പാർട്ട്നേഴ്സ് മിസ്റ്റർ അനീഷ് ഷംസുദ്ദീനും ശ്രീമതി നൗറിൻ ഷബാനയ്ക്കും Success Kerala Emerging Young Entrepreneur of the Year award നൽകി ആദരിച്ചത്. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ജെ ചിഞ്ചുറാണിയും ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു. V K Prashanth M L A excellence certificate കൈമാറി. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ചിഞ്ചുറാണിയും ചേർന്ന് നിർവഹിച്ചു. മുൻ മന്ത്രി V Surendran Pillai, Vattiyoorkavu M L A advocate V K Prashanth, ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ director doctor M R Thampan, Bharat Bhavan member secretary doctor Pramod Payyanur, Kerala Financial Corporation general manager Sajitha G Nath, councillor Palayam Rajan, Jacinda Morris, cine artist Maya Sugu, Ranjith Kollankonam എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.